എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. കരിമീൻ മുളകിട്ടതും ചേമ്പ് മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതും എല്ലാം കൂടി ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കരിമീൻ കറി വയ്ക്കാനായിട്ട് ആദ്യം നമുക്ക് മീനൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇത് ഒരുപാട് വലുപ്പമുള്ള മീനല്ല, ചെറിയ മീനാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ചിലരൊക്കെ ഇതിൻ്റെ ചിതമ്പൽ മാത്രം കളഞ്ഞെടുക്കത്തേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇതിൻ്റെ തൊലി ഫുള്ളായിട്ടും ഇളക്കിയെടുക്കും. അപ്പം എന്താ സൈഡിലെ ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് തലഭാഗത്തു നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡും ഇതേപോലെ ഒന്ന് വരഞ്ഞതിന് ശേഷം ഇതേപോലെ തൊലി നന്നായിട്ട് വലിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ തൊലി ഇളകി കിട്ടും. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അതിന് ശേഷം ഇങ്ങനെ തൊലി പിടിച്ചൊന്ന് വലിച്ചാൽ മതി, നന്നായിട്ട് അത് ഉരിഞ്ഞു വരും. ഇതാ ഇതേപോലെ ഇങ്ങനെയൊന്ന് തൊലിയെല്ലാം ഇളക്കി വൃത്തിയാക്കി എടുക്കാം. സൈഡിലൊക്കെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ സ്കിന്നൊക്കെ അങ്ങ് എടുത്ത് കളയാം. ഇതതിൻ്റെ വാലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ആ സൈഡിലുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് തല കട്ട് ചെയ്ത് മാറ്റാം. തല കട്ട് ചെയ്തതിന് ശേഷം അതും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ തല കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഉള്ളിലുള്ള ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നന്നായിട്ട് കത്തി ഉപയോഗിച്ചൊന്ന് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷം ഇതാ തലയുടെ ഉള്ളിലുള്ള പൂവൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം തലയുടെ സൈഡിലൊക്കെ കുറച്ച് ചിതമ്പലൊക്കെ കാണും. അതൊക്കെ കത്തി ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം തലയും കൂടി ഇട്ടാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. ദാ ഇതേപോലെ തലയുടെ ആ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കത്തി ഉപയോഗിച്ച് തന്നെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഈ രീതിയിൽ തലയും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് മീൻ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് വൃത്തിയാക്കി എടുത്തതെല്ലാം ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ചെറിയ മീനായതുകൊണ്ട് തന്നെ രണ്ടായിട്ട് മുറിച്ചെടുക്കുകയാണ്. ആ കഴുകി വൃത്തിയാക്കിയ മീനെല്ലാം ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. പിന്നീട് നമുക്ക് കറി വയ്ക്കാം. ഇപ്പോൾ ഇതാ മീനെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചധികം ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴട്ടി കൊടുക്കണം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. ഇങ്ങനെ മീൻ പുളി വയ്ക്കുന്നതിന് ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം ചെറിയ ഉള്ളി ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മസാലയുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം കളറൊക്കെ നല്ലതുപോലെ മാറി ബ്രൗൺ കളറാകുന്നത് വരെ ഇത് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഇനി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ച് വെച്ച് തക്കാളി വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് തക്കാളി ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളി ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് നമുക്ക് വെള്ളം അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി വെള്ളം പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം രണ്ടാമത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനും തലയും എല്ലാം കൂടി ചേർത്തതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് മീൻ വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ മീനൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് അടച്ചു വയ്ക്കാം. ഈ സമയത്ത് മെഴുക്ക് പുരട്ടാനുള്ള ചേമ്പ് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു അര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ പുളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കരിമീൻ മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതാ ചേമ്പ് മെഴുക്ക് പുരട്ടാനുള്ള ചേമ്പെല്ലാം തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ മെഴുക്ക് പുരട്ടാൻ അരിയത്തില്ലേ, ആ ഒരു വലുപ്പത്തിൽ എടുത്ത് വെച്ചിരിക്കുന്ന ചേമ്പെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ ചേമ്പെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് സവാളയാണ്, സ്ക്വയർ ടൈപ്പിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് തേങ്ങാ ചിരകിയതും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് വീണ്ടും നന്നായിട്ട് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചേമ്പ് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി വെള്ളമില്ല ഈർപ്പമില്ല നന്നായിട്ട് വറ്റിയതിന് ശേഷം നടുക്ക് ഇതാ ഇതേപോലെ ഒന്ന് ചേമ്പിൻ്റെ കഷ്ണങ്ങൾ നടുക്ക് നിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അവിടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചേമ്പ് ഈ ഒരു രീതിയിലൊന്ന് മെഴുക്ക് പുരട്ടി നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ചേമ്പ് മെഴുക്ക് പുരട്ടി റെഡിയായി കഴിഞ്ഞു. ഇനി മീൻ വറുക്കാനുള്ള അരപ്പ് പുരട്ടാം. ആ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പ് പുരട്ടി വയ്ക്കാം. നമുക്ക് ചോറുണ്ണുന്ന സമയമാകുമ്പോഴേക്കും വറുത്തെടുക്കാം. മീനിങ്ങനെ അരപ്പ് പുരട്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിരുന്നതിന് ശേഷം വറുക്കുന്ന സമയത്ത് എടുത്ത് വറുത്താൽ മതിയാകും. അപ്പോൾ അത് എണ്ണ ചൂടായി കഴിഞ്ഞു. അതിലേക്ക് മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ മീൻ വറുക്കാനിട്ടതിന് ശേഷം ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് ആ ഭാഗവും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വയ്ക്കുകയാണ്. ഇപ്പോൾ ഇതാ മീൻ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ചോറ് വിളമ്പിയെടുക്കാം. ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു സൈഡിലേക്ക് ചേമ്പ് മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കാം. അത് വെച്ച് കൊടുത്തതിന് ശേഷം മീൻ വറുത്തതൊരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഇനി കരിമീൻ മുളകിട്ടത് ആ ചോറിൻ്റെ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനാവശ്യമുള്ള ഗ്രേവിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത് തലേ ദിവസത്തെ പുളിശ്ശേരിയാണ്, അതും കൂടി ഒരു സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ആ സൂപ്പർ ടേസ്റ്റിലുള്ള ഉച്ചയൂണ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from Niyan's. Thanks for watching.